ഹായ് ഹലോ, നമുക്കിന്ന് വന്നിരിക്കുന്ന ഇരുന്നൂറ് രൂപയുടെ ഒരു കോംബോ സെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ വരുന്നുണ്ട്. നമ്മുടെ ബോഗൻവില്ല ഒരു അഞ്ച് കളറുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ച് കളറിന്റെയും കട്ടിങ്ങാണ് നമുക്ക് വരുന്നത്. ഒരു കളറിന്റെ രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അച്ചിമിനാസിന്റെ രണ്ട് കളറിന്റെ പ്ലാന്റ് ഉണ്ടായിരിക്കും. ബ്ലീഡിങ് ഹാർട്ടിന്റെ കട്ടിങ് ഉണ്ട്. അതുപോലെ തന്നെ മണിമുല്ല, മണിക്കൊന്ന, ഗാർലിക് വൈൻ, ഡെക്കാമ എല്ലാത്തിന്റെയും രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇരുന്നൂറ് രൂപയുടെ കോംബോയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അച്ചിമിനാസിന്റെ കളേഴ്സ്, ബാക്കി പ്ലാന്റ് ബുഗൻവില്ലയുടെ കളേഴ്സ് എല്ലാം ദ ഫോട്ടോ ആയിട്ട് വീഡിയോ ആയിട്ടും എല്ലാം നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടുന്നയാളല്ല പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന രണ്ട് രണ്ട് പേരാണ്. അപ്പോൾ ആൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്ക്രീനിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണേ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ദിവസം തന്നെ നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പം തന്നെ എന്നത്തേക്ക് അയക്കും കാര്യങ്ങളെല്ലാം ആൾ പറയുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതെല്ലാം ഒന്നോടെ പറയാം. മണിക്കൊന്ന, മണിമുല്ല, മണിക്കൊന്ന, ഗാർലിക് വൈൻ, ഡെക്കാമ രണ്ട് കട്ടിങ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബ്ലീഡിങ് ഹാർട്ടിന്റെ കട്ടിങ്, അച്ചിമിനാസിന്റെ രണ്ട് കളറ്, ബൊഗൻവില്ല അഞ്ച് കളറാണ് വരുന്നത് കേട്ടോ. അഞ്ച് കളറിന്റെ രണ്ട് കട്ടിങ് വീതം നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു കോംബോ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണേൽ വാട്സപ്പ് മെസ്സേജ് അയക്കാനായിട്ട്.